ഹായ് ഹലോ എല്ലാവർക്കും ഹാപ്പി വിഷു. രാത്രിയാണ് ചേച്ചി ഹാപ്പി വിഷു പറയുന്നത്. നേരത്തെ ഞാൻ വിഷുവൊക്കെ ഷോർട്ട് വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. എന്റെ മക്കൾ കണി വെച്ചതൊക്കെ എടുത്ത് ഞാൻ ഷോർട്ട് വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവർക്കും സുഖമാണോ? ചേച്ചി കഥ പറയാൻ വന്നിരിക്കുമ്പോൾ ചേച്ചിയുടെ ഫോണിന് ഒരു ഇരുട്ടിരുട്ട്. എന്താ ഫോണേ നീ ഇങ്ങനെ കാണിക്കുന്ന? ഒന്ന് സ്മൂത്തായിട്ടിരിക്കും ഫോണേ. ഞാൻ എന്തെങ്കിലും എന്റെ കൂട്ടുകാരോട് കഥ പറയാൻ വന്നിരിക്കുമ്പോൾ നിനക്ക് ഭയങ്കര അസൂയ തന്നെയാണ് അല്ലേ? അപ്പം നീ ഇല്ലാത്ത എന്തെങ്കിലും കൃത്രിമം ഉണ്ടാക്കിക്കോളും, എന്നെ കഥ പറയാൻ സമ്മതിക്കില്ല. അപ്പം എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും വിഷുവായിട്ട് കണിയൊക്കെ ഒരുക്കിയിട്ടുണ്ടായിരിക്കും, കണ്ണനെ കാണാൻ പോയവരുണ്ടായിരിക്കും. അപ്പം ഞാൻ കണ്ണനെയൊന്നും കാണാൻ പോയില്ല കേട്ടോ. എന്റെ വീട്ടിലെ കണ്ണനെ തന്നെ ഞാൻ തൊഴുതു, വിളക്കൊക്കെ കത്തിച്ചു. കണിയൊന്നും വെച്ചില്ല കേട്ടോ, കണിയൊന്നും വെച്ചില്ല. ഇന്നലെ ഞാനൊരു യാത്ര, നമ്മളെ ഓഫീസിൽ നിന്നൊരു ഫങ്ഷൻ ഉണ്ടായിരുന്നു, അതിനൊക്കെ പോയിട്ട് വന്നപ്പോഴത്തേക്ക് താമസിച്ച് സുഹൃത്തുക്കളെ. പിന്നെ ഞാൻ തന്നെ ഓടണം എല്ലായിടവും, സാധനം വാങ്ങാനും വിളക്ക് തേക്കാനും പിന്നെ ബാക്കിയുള്ള പരിപാടി. അതുകൊണ്ട് ഞാൻ വിളക്കൊക്കെ കത്തിച്ച് പൂവൊക്കെ വാങ്ങിച്ചിട്ടു കൃഷ്ണന്, നമ്മളെ കണ്ണന്. പിന്നെ എന്നാ ഉണ്ട് വിശേഷം? സുഖമായിട്ട് പോകുന്നു. നാളെ എന്റെ അമ്മാമ്മയുടെ 41 നാളെ കുറേ വിശേഷങ്ങളുണ്ട്. അപ്പോൾ എന്തോ പറയുമല്ലേ. ഇന്നലെ സൂപ്പറായിരുന്നു കേട്ടോ. നമ്മളെ ഓഫീസിലെ ഫങ്ഷന് ഞാൻ പോണില്ല എന്ന് മടിച്ച് മടിച്ചിരുന്നിട്ട് പോയതാണ്. പോകാതിരുന്നെങ്കിൽ വലിയ വലിയ നഷ്ടമാവുമായിരുന്നു. പിന്നെ ഞാൻ കരുതി വീഡിയോ എടുക്കാമെന്ന് കരുതിയിട്ടാണ് പോയത്. സൂപ്പറായിരുന്നു, അടിപൊളിയായിരുന്നു. ഞാനാണെങ്കിൽ സത്യത്തിൽ എനിക്ക് ഇത്രയും പ്രായത്തിനോട് ഇടയിൽ ഞാൻ സ്വിമ്മിങ് പൂളിലൊന്നും ഇറങ്ങിയിട്ടില്ല. പറയുന്നത് ശരിയാണോന്ന് അറിഞ്ഞൂടാ. സ്വിമ്മിങ് പൂളിലൊന്നും ഇറങ്ങിയിട്ടില്ല. അപ്പം ഇന്നലെ അതിലിറങ്ങി അർമാദിച്ച് ആടി തിമിർത്തു എന്ന് തന്നെ പറയാം. അതിൽ ഇറങ്ങിയപ്പോൾ പിന്നെ ആകെ മൈൻഡൊക്കെ അങ്ങ് പോയി കേട്ടോ. പിന്നെ എന്തൊരു ചെയ്യണം, ഏത് ചെയ്യണം, തുള്ളിച്ചാടണോ, ഒന്നും അറിഞ്ഞൂടാ എന്റെ സുഹൃത്തുക്കളെ. നീന്താനൊന്നും അറിഞ്ഞൂടാ കേട്ടോ, നീന്താനൊന്നും അറിഞ്ഞൂടാ. എന്നാലും അടിച്ച് പൊളിച്ച്. പിന്നെ ഇങ്ങോട്ട് കരയിലോട്ട് കയറാൻ തോന്നണതേ ഇല്ല. അപ്പോൾ അതിന്റെ കുഞ്ഞു കുഞ്ഞു ഷോർട്ട് വീഡിയോ ഒക്കെ ഞാൻ ഒന്ന് രണ്ടെണ്ണമൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കാണണേ. നിങ്ങളൊക്കെ ഇതുപോലെയൊക്കെ കിട്ടുന്ന അവസരമൊന്നും പാഴാക്കല്ലേ കേട്ടോ. നമുക്ക് ഞാൻ പറഞ്ഞില്ലേ, ഇത്രയും പ്രായത്തിനിടയിൽ ഇപ്പോഴാണ് നമുക്കിതിലൊക്കെ ഇറങ്ങാനുള്ള ഇതുണ്ടായത്. അപ്പോൾ ഇറങ്ങിയപ്പോൾ വീണ്ടും വീണ്ടും ഇറങ്ങണം, കുളിക്കണം എന്നൊക്കെ ഉള്ളൊരിതാണ്.
അപ്പോൾ ഇന്നലെ അങ്ങനെയൊക്കെ പോയി അടിച്ച് പൊളിച്ചിട്ട് വന്ന്, ഞാൻ പറഞ്ഞല്ലോ മെനഞ്ഞാന്നേ എനിക്ക് വയ്യാതെ ഇരുന്ന്, ഇന്നലെ എന്നിട്ട് വയ്യാതിരുന്നിട്ട് അവിടെ പോയി വെള്ളത്തിലൊക്കെ ഇറങ്ങിയിട്ട് വന്നപ്പം രാവിലെ എണീക്കാൻ വയ്യായിരുന്നു. തൊണ്ടയ്ക്ക് പ്രശ്നം, ആകെ ഒരു വയ്യായികയൊക്കെ ആയിരുന്നു. ഇപ്പോഴും നല്ല ബോഡി പെയിനുണ്ടേ, എന്നാ കാരണമെന്ന് അറിഞ്ഞുകൂടാ, നല്ല ബോഡി പെയിനുണ്ട്. ഇന്നിവിടെ മഴയുണ്ടായിരുന്നു. നാളെ കുറേ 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 കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്തൊക്കെ ചെയ്യും ഏതൊക്കെ ചെയ്യും എന്നൊന്നും ഞാൻ പറയുന്നില്ല കേട്ടോ, പറഞ്ഞാൽ ഒന്നും നടക്കില്ല. കുറേ കാര്യങ്ങളുണ്ട് സുഹൃത്തുക്കളെ. നാളെ ഒരു ദിവസം കൊണ്ടെല്ലാം ഫിനിഷ് ആക്കണമെന്ന് വിചാരിച്ചിട്ടിരിക്കുകയാണ്. എന്താവും ഏതാവും എന്നൊന്നും അറിഞ്ഞുകൂടാ. നാളെ പോയിട്ടൊക്കെ വന്ന് അതൊക്കെ നടക്കുകയാണെങ്കിൽ നാളെ ഞാൻ പറഞ്ഞില്ലോ, അതൊക്കെ നാളെ എല്ലാം ചെയ്ത് തീർക്കുകയാണെങ്കിൽ ഞാൻ പറയാം. പറഞ്ഞിട്ട് പിന്നെ നാളെ അത് നടന്നില്ലെങ്കിൽ പിന്നെ പറഞ്ഞത് വെറുതെ ആവൂലേ, അതുകൊണ്ടാണ് പറയാത്ത. നാളെ ചേച്ചി മനസ്സിൽ വിചാരിച്ച കാര്യങ്ങളൊക്കെ ചെയ്ത് തീർക്കാൻ പറ്റുകയാണെങ്കിൽ നാളെ പോയിട്ടൊക്കെ വന്ന് ചേച്ചി പറയാം. അപ്പം ഞാൻ ഇന്നലെ പോയ വീഡിയോക്കെ എടുത്ത് വെച്ചിട്ടുണ്ടേ. ഇന്നലെ നമ്മൾ വെള്ളത്തിൽ ആദ്യം പോയപ്പോഴത്തേക്ക് പാട്ടും കൂത്തും ഡാൻസും, എൻ്റെ സുഹൃത്തുക്കളെ ഒന്നും പറയണ്ട. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ പഴയ ഓഫീസിൽ നിന്ന് ഇപ്പോൾ പുതിയ ഓഫീസിലോട്ടാണ് പോയത്. 6 മാസമായി. അവരൊക്കെ ഇങ്ങനെ തന്നെയാണ്. അവരൊക്കെ നമ്മളെപ്പോലെ കയറിയിട്ടൊക്കെ 10 വർഷമായി. അവരെങ്ങനെ തന്നെയാണെന്ന് അവരെല്ലാ വർഷവും അടിച്ച് പൊളിക്കും കേട്ടോ. പിന്നെ പെരുന്നാളായാലും ക്രിസ്മസ് ആയാലും ഓണമായാലും അവരെല്ലാം എൻജോയ് ചെയ്യും കേട്ടോ. നമ്മളെ പഴയ ഓഫീസിൽ അങ്ങനത്തെ ഇതൊന്നുമില്ല. ഉണ്ടെങ്കിലും ആരും അതിനെ മെയിനായിട്ടുള്ള ആരും അതിന് മുന്നിട്ടിറങ്ങില്ല. എല്ലാവരും അങ്ങ് ബാക്ക് വലിച്ച് വലിച്ച് നിൽക്കും. നമ്മളൊന്ന് രണ്ടുപേർ പറഞ്ഞാലും പിന്നെ ആരും. ഇതിപ്പോൾ അങ്ങനെയല്ല കേട്ടോ. ഇത് എല്ലാവരും ഒന്നും കൊന്നും മിച്ചം കേട്ടോ. ഒരാളോ അല്ല, എല്ലാവരും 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 ഒരുപോലെ നിന്നിട്ട് നല്ല ഇതാണേ. അപ്പം നമുക്കും അതിൽ കൂടാൻ പറ്റുമല്ലോ. നമുക്കും അവരെ കൂടെ കൂടാനും അവരെ കൂടെ അടിച്ച് പൊളിക്കാനും ഒക്കെ ഉള്ള ഭാഗ്യം നമുക്കും കിട്ടി. ഇങ്ങനെയൊക്കെ വേണമെന്ന് ഒരു കൂട്ടത്തിലൊക്കെ കൂടുമ്പോഴത്തേക്കേ നമ്മൾ തമ്മിലൊക്കെ എന്തെങ്കിലും പറഞ്ഞാൽ അപ്പോഴൊക്കെ അതൊക്കെ കളഞ്ഞിട്ട് നമുക്ക് ഇങ്ങനത്തെ ഒരു നമ്മളെല്ലാവരും ഒക്കെ ഒരുമിച്ച് വർക്ക് ചെയ്യുന്നവരല്ലേ. അപ്പം ഇങ്ങനെ ഇടയ്ക്കിടയ്ക്കുള്ള ഇങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു സന്തോഷങ്ങളൊക്കെ വരുമ്പോഴത്തേക്ക് നമുക്കും ഒരു സന്തോഷമാണ്. ഇന്നലെ ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് നന്നായിട്ട് എൻജോയ് ചെയ്തു. പാടാനറിയാവുന്നവർ പാട്ടും ഡാൻസ് ചെയ്യാനറിയുന്നവർ ഡാൻസും അതിനൊപ്പം കളിക്കുന്ന പാട്ടിനൊത്ത് ചുവട് വയ്ക്കുന്നവരും എല്ലാം കൊണ്ട് ഒരു ഇതായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ പിന്നെ നമ്മൾ പോയ അവിടെ തന്നെ റെസ്റ്റോറൻറ്റ് അടുത്ത് തന്നെ കടലൊക്കെ ഉണ്ടായിരുന്നേ, കോവളം ബീച്ച്. കടൽ കാണാൻ പോയി, കടലിൽ കുറേ കളിച്ച്. അയ്യോ, എനിക്കൊന്നും പറയണ്ട, കൊച്ചു പിള്ളേരെ പോലെ. ഇതൊക്കെ എന്റെ ആദ്യ അനുഭവമാണ് കേട്ടോ. കടൽ കാണാനൊക്കെ പോകണമെങ്കിൽ ഇത്രയൊന്നും നമ്മൾ ഫാമിലിയായിട്ടൊക്കെ പോകുമ്പോഴത്തേക്ക് മക്കളെ നോക്കുമോ, നമ്മൾ അർമാദിക്കുമോ? അതുകൊണ്ട് നമ്മളങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. പിള്ളേർ കടലിൽ ഇറങ്ങുമ്പോൾ അവരെ നമ്മൾ ശ്രദ്ധിക്കാൻ നോക്കും, നമ്മളങ്ങനെ ഇറങ്ങാം. ഇന്നലെ പിന്നെ തിരിഞ്ഞും പിരിഞ്ഞും ആരെയും നോക്കണ്ടല്ലോ, നമ്മൾ പെട്ട പാട് തന്നെ. കുഞ്ഞുങ്ങളെയൊന്നും കൊണ്ടുപോകാത്തതുകൊണ്ട് അവരെയൊന്നും നോക്കേണ്ട കാര്യമില്ല. അടിച്ച് പൊളിച്ച് അത് കഴിഞ്ഞ് വന്ന് പിന്നെ നേരെ സ്വിമ്മിങ് പൂളിലോട്ട് ചാടി. നേരെ സ്വിമ്മിങ് പൂളിലോട്ട് ചാടി ഒരു ഒന്നൊന്നര മണിക്കൂർ അവിടെ കിടന്നു. 1.5 മണിക്കൂർ അതിൽ കൂടുതൽ ആയെന്ന് തോന്നുന്നു. അതിൽ കിടന്ന് പാട്ടും ഡാൻസും, ഞങ്ങൾ കുറേ പേരുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഇരുന്ന് അതിന്റെ കുഞ്ഞു കുഞ്ഞു വീഡിയോ ഒക്കെ ഞാൻ ഷോർട്ട് വീഡിയോ സ്വിമ്മിങ് പൂളിൽ ഇതൊക്കെ ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ട്. പിന്നെ കടലിൽ പോയത് വീഡിയോ എടുക്കാൻ ആരുമില്ലായിരുന്നു കേട്ടോ. ഇതിപ്പോൾ ഞങ്ങൾ കുളിക്കാൻ ഇറങ്ങിയപ്പോഴത്തെ കരയിൽ ഇറങ്ങാത്തതെന്ന് രണ്ട് പേരുണ്ടായിരുന്നു. അപ്പോൾ അതൊരു കൂട്ടുകാരിയിൽ ഫോൺ കൊടുത്തപ്പോൾ അവളെല്ലാം ഷൂട്ട് ചെയ്ത്. കടലിലിറങ്ങിയപ്പോഴത്തേക്ക് എല്ലാവരും മൊത്തത്തിൽ ഇറങ്ങിയോണ്ട് കരയിൽ നിന്ന് വീഡിയോ പിടിക്കാനൊന്നും ആരുമില്ലായിരുന്നു. അല്ലെങ്കിൽ അതും കൂടെയൊക്കെ വീഡിയോ എടുക്കുമായിരുന്നു. അപ്പോൾ അതൊക്കെ തന്നെയാണ് വിശേഷം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലില്ല, നാളത്തേൽ ഞാനതെല്ലാം നോക്കിയിട്ട് നാളത്തെ വീഡിയോയിലിടണമായിരിക്കും. ഇന്ന് വീഡിയോ ഇടണ്ടെന്ന് കരുതി ഇരുന്നിട്ടാണ് പിന്നെ വന്ന് മറ്റേതെല്ലാം ഒരു വീഡിയോ ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അത് ചേച്ചി നാളെ ഇടുന്നതായിരിക്കും. ഇന്ന് എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് നിങ്ങളോട് കഥ പറഞ്ഞിട്ട് ഇങ്ങനെയൊക്കെ വന്നിട്ട് നമ്മൾ കുറേ ദിവസമായിട്ടേ കഥയൊക്കെ പറഞ്ഞിട്ട്, അതുകൊണ്ട് അങ്ങനെ കഥ പറയാമെന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ വന്നത്. ഇത് കണ്ടോ, ഈ ചുരിദാർ, ഇത് ടോപ്പ് കണ്ടോ? ഞാൻ 2-3 വർഷം, അല്ല, ഒരു വർഷം, ഒരു വർഷത്തിൽ കൂടുതലായെന്ന് പറഞ്ഞല്ലോ ടോപ്പ് എടുത്ത് വെച്ചിട്ട് തയ്ക്കാതിരുന്നിട്ട്. അപ്പോൾ ഇത് തച്ച്, നേരത്തെ ഞാൻ ഒരെണ്ണം കാണിച്ചല്ലോ, ഒരു ഓറഞ്ച്, അത് തച്ച്. ഇപ്പോൾ ഈ ഷോളാണ് ഇപ്പോഴും ഞാൻ ഇന്നലത്തെ വീഡിയോയിലെന്തോ കാണിച്ച്. ഷോ നിങ്ങളതിന്റെ കേട്ടോ, തുണി കൊള്ളാം, പക്ഷേ ആരോ വിളിക്കുന്നു, ആരോ വിളിക്കുന്നു, ആരോ വിളിക്കുന്നു. നമ്മൾ ഫോൺ ചെയ്യുമ്പോൾ ആരെങ്കിലുമൊക്കെ വിളിക്കും കേട്ടോ. അപ്പോൾ ഇതാണ്, നീളമില്ല. ഞാൻ പറഞ്ഞില്ല, നമ്മൾ ഹിന്ദിക്കാരെ കടയിൽ പോയി നമ്മളെപ്പോഴും സാധനം വാങ്ങുമ്പോഴത്തേക്ക് ഇത്തിരി സ്റ്റാൻഡേർഡുള്ള കടയിൽ പോയി സാധനം വാങ്ങണേ. പൈസ നോക്കാണ്ട് സ്റ്റാൻഡേർഡുള്ള കടയിൽ പോയി സാധനം വാങ്ങിയാൽ നമുക്ക്, ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ വീഡിയോ എടുത്തോണ്ടിരിക്കുമ്പോൾ ആരെങ്കിലുമൊക്കെ വിളിക്കുമെന്നേ, അത് സ്ഥിരം ഉള്ളതാണ്. ശകുനം മുടക്കിയ പോലെ ആരെങ്കിലുമൊക്കെ വിളിക്കും. വിളിച്ചുകൊണ്ടിരിക്കുക ഫോണ് കട്ടായി. അപ്പോൾ എന്തായാലും ചേച്ചി കൂടുതലൊന്നും പറയുന്നില്ല. ഒരു 5-6 മിനിറ്റുള്ള വീഡിയോ ആയിരിക്കും. ഞാനിപ്പോൾ ഒരിടത്ത് പോയിട്ട് വന്നേ, ഒരിടത്ത് പോയിട്ട് പോയ കാര്യം നടന്നില്ല കേട്ടോ. ഒരിടത്ത് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയപ്പോൾ പോയ കാര്യം നടന്നില്ല. തിരിച്ച് വന്ന് പിന്നെ പൂ വാങ്ങാൻ അമ്പലത്തിലത്തേക്ക് പൂവൊക്കെ വാങ്ങിയിട്ട് വന്ന് അമ്പലത്തിൽ പോയി പ്രാർത്ഥനയും പൂജയൊക്കെ കഴിഞ്ഞിട്ട് വന്നിട്ടാണ് ഒന്ന് രണ്ട് ഷോർട്ട് വീഡിയോ എടുത്തിട്ട് കേട്ടോ. ഇന്നലെ ഞാൻ പാട്ടിതിൽ നോക്കിക്കൊണ്ടിരുന്നു, സെലക്ട് ചെയ്തുകൊണ്ട് നിന്ന്. നമ്മൾ ഇന്നലെ ഞാൻ പറഞ്ഞല്ലോ നമ്മളവിടെ പോയതിന്റെ ഒന്ന് രണ്ട് വീഡിയോ ഉണ്ട്. അപ്പോൾ അതിന് പറ്റിയ പാട്ട് ഇങ്ങനെ നോക്കിക്കൊണ്ടിരുന്നപ്പോഴത്തേക്ക് ഒന്ന് രണ്ട് ഷോർട്ട് വീഡിയോ എൻ്റെ കണ്ണിൽ പെട്ട്. പിന്നെ ആ പാട്ടൊക്കെ അവിടെ നിർത്തിയിട്ട് ആ ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ട്. അതിന് നമ്മൾ റീൽസ് ചെയ്തിട്ടിട്ടുണ്ട്. ഒന്നല്ല, ടപ്പേ ടപ്പേന്ന് രണ്ടെണ്ണം അങ്ങോട്ട് കിടക്കട്ടെന്നേ, ഒരു വഴിക്ക് പോകുന്നതല്ലേ, ഒരു വഴിക്ക് പോകുന്നതല്ലേ, കിടക്കട്ടെന്നേ, ആരെങ്കിലുമൊക്കെ കാണട്ടെന്നേ. വീട്ടിൽ രണ്ടെണ്ണം ടപ്പേ ടപ്പേന്ന് അങ്ങ് എടുത്തിട്ടിട്ടാണ് ആ സ്റ്റെപ്പിൽ തന്നെയാണ് നിങ്ങളോട് എന്തെങ്കിലും കഥയൊക്കെ പറഞ്ഞ് വീഡിയോ ഇടാമെന്ന് കരുതിയിട്ട് ചേച്ചി വന്നത്. അപ്പം നമ്മളെ കഥയൊന്നും ആർക്കും ഇഷ്ടപ്പെടുന്നില്ല അല്ലേ? എന്നാലും കുഴപ്പമില്ല സുഹൃത്തുക്കളെ, തട്ടിയും മുട്ടി ഈ വണ്ടി ഇങ്ങനെ അങ്ങ് പോട്ടെ, എന്നെങ്കിലും എവിടെയെങ്കിലുമൊക്കെ ചെന്നങ്ങ് ഇടിച്ച് നിൽക്കും, അതുവരെ അങ്ങനെ പോട്ടെ. നമ്മളെല്ലാവരും നമ്മളെയും കാണുന്നൊരു ദിവസം വരും. അപ്പം എന്നാലും ഞാനിതൊന്നും അങ്ങനെ ഇതില്ല, അങ്ങ് ചുമ്മാ അങ്ങ് വീഡിയോ ഇട്ട് പോകുന്നു, എപ്പോഴെങ്കിലുമൊക്കെ അങ്ങ് ഒരിതാവട്ടെ എന്ന് കരുതിയിട്ട്. അപ്പോൾ പോട്ടെ ചേച്ചി, ചേച്ചി പോട്ടെ. എന്തു പറയും ഞാൻ, എന്തു പറയും ഞാൻ, എൻ്റെ ഭഗവാനോടെന്തു പറയും ഞാൻ. ഒന്നും പറയാതെ എല്ലാം അറിയുന്നൻ എൻ്റെ ഭഗവാനോടെന്തു പറയും ഞാൻ. കണി കാണും നേരം കമലാനേത്രൻ്റെ പാടാറുണ്ട് കേട്ടോ, പാട്ടങ്ങ് പോകുന്നു. കണി കാണും നേരം കമലാനേത്രൻ്റെ കനകക്കിങ്ങിണി. അറിഞ്ഞൂടെ സുഹൃത്തുക്കളെ, അറിഞ്ഞൂടാത്തത് പാടിയിട്ട് ഓർമ്മ പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ എന്ത് പറയുന്നു, ഇതൊക്കെ തന്നെയാണ് നമ്മളെ വീഡിയോ. എല്ലാവരും നമ്മളെ വീഡിയോ കാണണം, ഈ ചേച്ചി പെണ്ണിനെ സപ്പോർട്ട് ചെയ്യണം. നിങ്ങളെ സപ്പോർട്ടാണ് ചേച്ചിയുടെ വിജയം. ഇപ്പം എല്ലാവർക്കും ഒന്നുകൂടി ചേച്ചി ഹാപ്പി വിഷു പറഞ്ഞുകൊണ്ട് ചേച്ചി പോകുന്നേ. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം.
കാണാമോ?
എന്നെ കിട്ടിയില്ല.
അനുമതി ഒരു നിമിഷം.
ഷോർട്ട് വീഡിയോ തള്ളണേ.